Hi friends, welcome back to Edu Tutor. Calicut യൂണിവേഴ്സിറ്റിയുടെ BA BSc സ്റ്റുഡൻസിൻ്റെ English സബ്ജക്റ്റിൽ Uncle Podger hangs a picture എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി നമ്മളിതിൻ്റെ എസ്സേ ഓൾറെഡി നമ്മൾ സമറൈസ് ചെയ്താണ് മനസ്സിലാക്കിയതാണ്. ഇന്നിതിൻ്റെ മറ്റ് ക്വസ്റ്റ്യൻ ആൻസേഴ്സിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ചാനലിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയായിരിക്കാം. ഒരു എസ്സേ മാത്രമായിരിക്കും നമ്മളിതിൽ പഠിക്കുന്നത്. ആ എസ്സേയിലാണ് എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Okay, so let's don't waste time and here we go. Short answer ക്വസ്റ്റ്യനിൽ first question, why did Uncle Podger send the maid? എന്തുകൊണ്ടാണ് അങ്കിൾ പോഡ്ജർ മെയ്ഡിനെ, മെയ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെർവൻറ്റിനെ വിടുന്നത്? ഇവിടെ എന്താ ചോദ്യം ചോദിക്കുന്നത്? നമുക്കിപ്പോൾ ഓൾറെഡി എസ്സേ അറിയാം, അല്ലെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സമ്മറി അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്വസ്റ്റ്യൻ മനസ്സിലാകും. അങ്കിൾ പോഡ്ജർ വേലക്കാരീനെ അല്ലെങ്കിൽ മെയ്ഡിനെ വിടുന്നുണ്ട്. എങ്ങോട്ടാണ് വിടുന്നത്? ഷോപ്പിലോട്ടാണ് വിടുന്നത് അല്ലേ? നമുക്ക് ആൻസർ ചെക്ക് ചെയ്യാം. He sends the maid to a shop to buy some nails. Then he sent a boy after the maid to tell her about the size of the nail. Uncle Podger മെയ്ഡിനെ വിടുന്നത് ഷോപ്പിലോട്ടാണ് കുറച്ച് ആണികൾ വാങ്ങിച്ചു കൊണ്ടുവരാനായിട്ട്. അദ്ദേഹം പിക്ചർ ഹാങ് ചെയ്യുന്ന സമയത്ത് ആണികളില്ലായിരുന്നു, അപ്പോഴാണ് അദ്ദേഹം വിടുന്നത്. അതിനുശേഷം തൊട്ട് പിന്നാലേക്ക് അവിടെ ഒരു കുട്ടിയുണ്ട്, ആ കുട്ടീനെയും വിടുന്നുണ്ട് ആണിയുടെ സൈസ് എത്രയാണ് എന്ന് പറയാനായിട്ട്. Second question, what did Uncle Podger ask the children bring for him? എന്താണ് അങ്കിൾ പോഡ്ജർ കുട്ടികളോട് കൊണ്ടുവരാനായിട്ട് പറഞ്ഞത്? Uncle Podger asked the children to bring him a boot jack, thinking it was a hammer. The children innocently gets him boot jack. This misunderstanding turns into confusion and it creates a comedic nature. Uncle Podger കുട്ടികളോട് ബൂട്ട് ജാക്ക് കൊണ്ടുവരാനാണ് പറയുന്നത്. ബൂട്ട് ജാക്കിൻ്റെ പിക്ചർ ഞാനവിടെ കൊടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം തെറ്റിദ്ധരിക്കുകയാണ് ബൂട്ട് ജാക്ക് കണ്ടിട്ട് അത് ഹാമർ ആണെന്ന്. ഹാമർ എന്ന് പറഞ്ഞാൽ ചുറ്റിക, ചുറ്റികയാണ് തെറ്റിദ്ധരിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുട്ടികൾക്കാണെങ്കിൽ അവർ വളരെ ഇന്നസെൻ്റ് ആണ്, അവർക്കത് മനസ്സിലായില്ല. അവർ അദ്ദേഹം പറഞ്ഞ പ്രകാരം ബൂട്ട് ജാക്ക് തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ കാണുമ്പോൾ അത് അവസാനം ഒരു കോമഡി ഫോം അല്ലെങ്കിൽ കോമഡി സീനിലോട്ട് മാറുകയാണ്.
How did Uncle Podger cut his finger? Uncle പോഡ്ജറിൻ്റെ കൈ മുറിയുന്നുണ്ട് അല്ലേ? അത് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കൈ മുറിയുന്നത്? He asked Maria to bring picture coat and then show the candle while his son Tom was handing over the picture to Podger. The picture falls down while Uncle Podger tries to catch it, but he ended up with his finger cut instead. അദ്ദേഹം അങ്കിൾ പോഡ്ജർ മരിയോട് പറയുകയാണ് പിക്ചർ കോഡ് കൊണ്ടുവരാനായിട്ട്. അതേസമയം അതിനുശേഷം അദ്ദേഹം പറയുന്നുണ്ട് കാൻഡിൽ ലൈറ്റ് കാണിക്കാനായിട്ടും. കാൻഡിൽ ലൈറ്റ് കാണിച്ചുകൊണ്ടിരിക്കെ മകൻ ടോമിനോട് പറയുന്നത് ആ പിക്ചർ എടുത്ത് അങ്കിൾ പോഡ്ജറിന് കൊടുക്കാനായിട്ട്. അങ്ങനെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അവിടെ ഒരു ആ പിക്ചർ താഴേക്ക് വീഴാൻ പോവുകയാണ്. അങ്ങനെ താഴേക്ക് വീഴാൻ പോകുമ്പോൾ അദ്ദേഹം അത് പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അതിൻ്റെ ഗ്ലാസ് കട്ടായി അവിടെ നിന്നും അദ്ദേഹത്തിൻ്റെ കൈ മുറിയുകയാണ് ചെയ്യുന്നത്. Why did Uncle Podger want his coat? എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്കിൾ പോഡ്ജർ അദ്ദേഹത്തിൻ്റെ കോട്ട് എവിടെയാണ് എന്ന് തിരയുന്നുണ്ട് അല്ലേ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കോട്ട് അദ്ദേഹത്തിന് ആവശ്യമായിട്ട് വരുന്നത്? Podger tries to catch the picture while it was falling, but he ended up with his finger cut instead. Hand started bleeding, so he screams and asks his coat because his handkerchief was in the coat. ഇവിടെ അങ്കിൾ പോഡ്ജർ ആ പിക്ചർ താഴേക്ക് വീഴാൻ പോയപ്പോൾ അത് പിടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈവിരൽ മുറിയാണ് ചെയ്യുന്നത്. അങ്ങനെ ധാരാളം ബ്ലഡ് പോകുന്നുണ്ട്. ആ സമയത്താണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹാൻഡ് കർച്ചീഫിന് വേണ്ടിയിട്ട് തിരയുന്നതാണ് കാണുന്നത്. ഹാൻഡ് കർച്ചീഫ് ഉള്ളതാണ് ഈ കോട്ടിനുള്ളിൽ. അതിന് വേണ്ടിയിട്ട്, അപ്പോൾ ഹാൻഡ് കർച്ചീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോട്ട് തിരയുന്നത്. ഈ കോട്ട് എവിടെ ഇരിക്കുന്നുണ്ടായിരുന്നേ? ഈ കോട്ടിന് മുകളിലായിരുന്നു ഇദ്ദേഹം ഇരിക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കോട്ടും അതുപോലെ ഹാൻഡ് കർച്ചീഫും കിട്ടാനായിട്ട് ഡിലേ വരുന്നത്. ഇതും അവസാനം ഒരു കോമഡി സീനായിട്ട് ജെറോം മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. Name the musical instrument on which Uncle Podger fell down. Uncle Podger വീഴുന്നുണ്ട് അല്ലേ? അദ്ദേഹം ഏത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റിൻ്റെ മുകളിലോട്ടാണ് വീഴുന്നത്?
A new glass brings, but the mark was not found. While taking measurement, he falls into the piano. അപ്പോൾ ഏത് ഇൻസ്ട്രുമെൻറ്റിൻ്റെ മുകളിലേക്ക് വീഴുന്നത്? പിയാനോയുടെ മുകളിലോട്ടാണ് അദ്ദേഹം വീഴുന്നത്. എപ്പോഴാണ് വീഴുന്നത് എന്നുള്ളത് ഞാൻ കൂട്ടിച്ചേർത്തെന്ന് മാത്രം. ഒരു ഗ്ലാസ്, പുതിയ ഗ്ലാസ് കൊണ്ടുവന്നപ്പോൾ അത് ഇങ്ങനെ മാർക്ക് ചെയ്യാൻ, മീൻസ് അതിൽ മാർക്ക് ചെയ്തത് ഉണ്ടായിരുന്നത് ഓൾറെഡി ഇപ്പോൾ കാണുന്നില്ല. അപ്പം പുതുതായിട്ട് മാർക്ക് ചെയ്യാനായിട്ട് അദ്ദേഹം കയറുമ്പോഴാണ് അദ്ദേഹം വീഴുന്നത്, അതും പിയാനോയുടെ മുകളിലോട്ട്. ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി വരുന്നത് പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും എസ്സേയുമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പാരഗ്രാഫ് ക്വസ്റ്റ്യനും എസ്സേക്കും ക്വസ്റ്റ്യൻസ് മാത്രമാണ് ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ആൻസർ എസ്സേ ഞാൻ ഇവിടെ കൊടുക്കുന്നില്ല, കാരണം ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എസ്സേ ആണ് പഠിച്ചത്. ആ എസ്സേ തന്നെയാണ് ഇവിടെ ആപ്ലിക്കബിൾ ആകുന്നത്, കാരണം അതത്ര ലെങ്തി അല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒഴിവാക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തോതിൽ കട്ട് ഷോർട്ടൊക്കെ ആക്കി നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് പഠിക്കൂ. ഓക്കെ, എസ്സേക്ക് പിന്നെ ആ എസ്സേ തന്നെ എഴുതിയാൽ മതി. രണ്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും രണ്ടും എന്തായാലും പരീക്ഷയ്ക്ക് ചോദിക്കില്ലല്ലോ. അപ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് വരുന്ന ഏത് ക്വസ്റ്റ്യൻ ആണെങ്കിലും ആ ഒരു എസ്സേ തന്നെ എഴുതിയാൽ മതി. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ PDF form വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മെസ്സേജ് ത്രൂ അറിയിക്കുകയാണെങ്കിൽ ഞാനത് ചെയ്തു തരാം. ഓക്കെ, എൻ്റെ mail ID ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എനിക്ക് മെയിൽ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ PDF form അയച്ചു തരുന്നതായിരിക്കും. Okay. Comment on Uncle Podger's attitude after finishing the task. Uncle പോഡ്ജറിൻ്റെ attitude എന്തായിരുന്നു ഈ ടാസ്ക് എല്ലാം കഴിഞ്ഞ്, മീൻസ് പിക്ചർ ഹാങ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഭയങ്കര സെൽഫിഷ് ആയിരുന്നു അല്ലേ? അദ്ദേഹം അദ്ദേഹത്തിനെ മാത്രം പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. മറ്റുള്ളവരുടെ വർക്കൊന്നും അദ്ദേഹം നോട്ട് ചെയ്തില്ല, അവരൊന്നും അപ്രിഷ്യേറ്റ് ചെയ്തില്ല. അപ്പം നിങ്ങൾ ഫസ്റ്റ് പോർഷൻ എന്തായാലും എഴുതണം ആ എസ്സേയുടെ. പിന്നെ എന്തെങ്കിലും വിടുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഇടയിലത്തെ വിടാം. പക്ഷെ ആ ലാസ്റ്റ് പോർഷനിലാണ് അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ കാണിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് പോർഷനും ആ ലാസ്റ്റ് പോർഷനും മാത്രമായി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു പാരഗ്രാഫ് ക്വസ്റ്റ്യൻ്റെ ഒരു ഫിനിഷിങ് കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ ആഡ് ചെയ്യേണ്ടി വരും. Okay. Second question, describe the commotion in the house when Uncle Podger tried to put up the picture. അദ്ദേഹം ആ പിക്ചർ ഹാങ് ചെയ്യാനായിട്ട് പോകുമ്പോൾ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ കമോഷൻസ് അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബ്ഡ് കൺഫ്യൂസ്ഡ് സ്റ്റേജ് ആയിരുന്നു ആ വീട്ടിൽ നടന്നത്. അപ്പോൾ ആ വീട്ടിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കാനാണ് പറയുന്നത്. Next question, narrate the incidents that depict the carelessness of Uncle Podger. അദ്ദേഹത്തിൻ്റെ കെയർലെസ്നെസ്, അങ്കിൾ പോഡ്ജറിൻ്റെ അശ്രദ്ധ മുഖേന ഉണ്ടായിരുന്ന കാര്യങ്ങളെക്കുറിച്ച് വിവരിക്കാനാണ് പറയുന്നത്. Next question, explain Aunt Maria's reaction after Uncle Podger had hung the picture. Uncle Podger picture hang ചെയ്തപ്പോൾ ആൻറ്റ് മരിയയുടെ റിയാക്ഷൻ എന്തായിരുന്നു? ആൻറ്റ് മരിയയ്ക്ക് സന്തോഷമായിരുന്നോ? അല്ലല്ലോ, ആൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയിരുന്നു അല്ലേ? ഞാൻ ഒരിക്കലും ഇനി ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് അറിയുകയാണെങ്കിൽ എന്നെ മുൻകൂട്ടി അറിയിക്കണം. അദ്ദേഹം ഇങ്ങനെ ഹാമറും അതുപോലെ നെയിലൊക്കെ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ എന്നെ മുൻകൂട്ടി അറിയിക്കണം, ഞാൻ എൻ്റെ അമ്മ വീട്ടിലേക്ക് ഓടി പോകുമെന്നാണ് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ഭാഗമൊക്കെയാണ് ഇവിടെ ചോദിക്കുന്നത്. നമ്മുടെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസ് ഇവിടെ കഴിയുകയാണ്. നെക്സ്റ്റ് രണ്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ first essay question, write an essay on the comic elements in the text Uncle Podger Hangs a Picture. Uncle Podger Hangs a Picture എന്ന ഈ ചാപ്റ്ററിലത്തെ കോമിക് എലമെൻറ്റ്സ് അല്ലെങ്കിൽ ഹ്യൂമർ എന്ന് പറയുന്നുണ്ടല്ലോ, ഹാസ്യ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതെന്താണ്, എങ്ങനെയാണ് ഈ ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. Next question, comment on Jerome K. Jerome's portrayal of the character Uncle Podger. ഇവിടെ ജെറോം കെ ജെറോം എങ്ങനെയാണ് അങ്കിൾ പോഡ്ജറിൻ്റെ ക്യാരക്ടറിനെ കാണിച്ചിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ സവിശേഷതകളും കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി ഇതൊക്കെയാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളൊരു സെൽഫിഷും പിന്നെ കൺഫ്യൂസ്ഡും ആയിട്ടുള്ള പേഴ്സണാലിറ്റിയാണ് ഇവിടെ കാണിക്കുന്നത്. അതേസമയം എല്ലാത്തിലും ഹ്യൂമർ കാണിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിനുള്ളത്. Uncle Podger Hangs a Picture എന്ന് പറഞ്ഞ ഈ ചാപ്റ്റർ നമ്മളിവിടെ ക്ലോസ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ടാണ് പറഞ്ഞതെങ്കിലും അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. നിങ്ങൾ വെറുതെ ഇരുത്തി ബോറടിപ്പിക്കേണ്ടെന്ന് വെച്ചിട്ടാണ്. എനി ഡൗട്ട്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ത്രൂ എന്നെ അറിയിക്കാം. So in case if I can, I will help you. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങളെ ഹെൽപ്പ് ഔട്ട് ചെയ്യാം. പറഞ്ഞതുപോലെ PDF ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൽ ത്രൂ അറിയിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കതിൻ്റെ PDF അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, so thank you for watching.